ജൂലൈ 3-ന് ദുബായിൽ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട അരിമ്പൂർ സ്വദേശിയുടെ മൃതദേഹത്തിനായി കണ്ണീരോടെ കാത്തിരിക്കുകയാണ് കുടുംബം. ഫോറൻസിക് റിപ്പോർട്ട് കിട്ടിയ ശേഷമേ പോസ്റ്റ്മോർട്ടം ചെയ്യാനാകൂ എന്ന ദുബായ് പോലീസിന്റെ നിലപാട് മൂലമാണ് കാത്തിരിപ്പ് നീളുന്നത്.
ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച തെക്കൂട്ട് അരുൺകുമാറിന്റെ മൃതദേഹം ഏത് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പോലും അറിയാനാവാത്ത അവസ്ഥയിലാണെന്ന് അരുണിന്റെ കുടുംബം പറയുന്നു. 20 വർഷം ദുബായിൽ ഇന്റീരിയർ ജോലികൾ ചെയ്തു വരികയായിരുന്ന അരുൺ സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു താമസം. ജൂലൈ 3-ന് അരുണിനെ അൽ കരാമയിലുള്ള ഒരു റെസ്റ്റോറന്റിന് മുൻപിലെ പാർക്കിംഗ് ഏരിയയിൽ കാറിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു.
13 ദിവസമായിട്ടും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ ഇതുവരെ പുരോഗമിച്ചിട്ടില്ല. പ്രവാസി സംഘടനകളും മറ്റുള്ളവരും വളരെയധികം ശ്രമിക്കുന്നുണ്ട്. പോലീസിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടവും തുടർന്ന് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടി ഇല്ലാത്തതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ എടുക്കണമെന്ന് വിനീതമായി ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്.
ദുബായ് റിഫ സ്റ്റേഷനിലെ പോലീസാണ് കേസെടുത്ത് ഫോറൻസിക് പരിശോധന നടത്തിയത്. മൃതദേഹം നാട്ടിലേക്ക് കയറ്റി അയക്കാനായി അരുണിന്റെ സുഹൃത്തുക്കളും മലയാളി സംഘടനാ പ്രവർത്തകരും ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ലെന്ന കാരണം പറഞ്ഞ് മൃതദേഹം കണ്ടെത്തി രണ്ടാഴ്ചയായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികളായിട്ടില്ലെന്നാണ് അരുണിന്റെ കുടുംബം പറയുന്നത്. മരണത്തിൽ വ്യക്തത വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഭാര്യയും 4 വയസ്സായ മകളും രോഗികളായ മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബം തോരാത്ത കണ്ണീരുമായി കാത്തിരിപ്പ് തുടരുകയാണ്. ആ മുഖം അവസാനമായൊന്ന് കാണാനായി. TCV News, Thrissur.